ഞാൻ അങ്ങ് ചരിത്രത്തിലേക്കൊന്നും പോകണമെന്ന് കരുതുന്നില്ല വർത്തമാന സാഹചര്യത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഈ വി ഡി സതീശൻ ആൻഡ് കമ്പനി കേരളത്തിൽ ആർ എസ് എസ് ബി ജെ പിയുമായി ഉണ്ടാക്കിയ ഓരോരോ ഡീലും പരിശോധിച്ചാൽ അറിയാം അതിൽ മറ്റൊന്ന് കേരളത്തിലെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ആർ എസ് എസ് നോമിനിയായ ബി ജെ പി വക്താവായ കേരളത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ ഗവർണർ കേരളത്തിലെ സർവകലാശാലയിലെ മുഴുവൻ ഡി സിമാരെയും നിയമവിരുദ്ധമായി നീക്കി അവസാനം കേരള ഹൈക്കോടതി ആ തീരുമാനമെടുത്ത് ചവറ്റുകൊട്ടയിലെടുത്തു പിന്നെ ഓരോരുത്തരെയായി മാറ്റാൻ ആരംഭിച്ചു ആ മാറ്റത്തിലാണ് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറെ ബി ജെ പിക്ക് വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ നോമിനേറ്റ് ചെയ്തു ആരെയാണ് ബി ജെ പി കാരനാണോ

ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു നമ്മുടെ കേരളത്തിലെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രിമാർ ആ മുഖ്യമന്ത്രിമാരുടെയൊക്കെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരിൽ പ്രമുഖർ നാലു പേരാണ് ഒന്ന് ആർ ശങ്കർ അദ്ദേഹത്തിന്റെ മകൻ നേരത്തെ തന്നെ അങ്ങ് ബി ജെ പി രണ്ടാമത്തെ ആൾ കെ കരുണാകരൻ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി മൂന്നാമത്തെ ആൾ എ കെ ആന്റണി ആന്റണിയുടെ മകൻ സിയിൽ വലിയ ചുമതലയൊക്കെ ഉണ്ടായിരുന്ന അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയി അവസാനത്തെ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ ബി ജെ പി പോയിട്ടില്ല പക്ഷേ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ അവരുടെ അഭിഭാഷക പാനൽ തീരുമാനിച്ചു ആ അഭിഭാഷക പാനലിനകത്ത് ബി ജെ പി കാരനല്ലാത്ത ഒരാൾ അതാര് ചാണ്ടിയമ്മൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസുകാരും പറയുകയാണ് അർഹതക്കുള്ള അംഗീകാരം നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചാണ്ടി ചാണ്ടിയമ്മന്റെ പേരിന്റെ ബേക്കിൽ അഡ്വക്കറ്റ് ഉമ്മൻ എന്ന് കേട്ടിട്ടുണ്ടോ കറുത്ത കോട്ടിട്ടിട്ടുള്ള ചാണ്ടിയമ്മന്റെ ഒരു ചിത്രമെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും കോൺഗ്രസുകാർ കണ്ടിട്ടുണ്ടോ പക്ഷേ ഞങ്ങൾ മാത്രമാണ് കണ്ടത് ആര് ഇതാ ഈ ഒരു വക്കീലുണ്ട് വക്കീലിന്റെ വഴി കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ വന്ന് അനിൽ അനിലാന്റണിയുടെ അതുപോലെ തന്നെ പത്മജ വേണുഗോപാലന്റെ ആർ ശങ്കറിന്റെ മകന്റെ വഴിയെ നാളെ കേരളത്തിലെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകനെയും അവർ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകും എന്തേ വേണ്ട എന്ന് തീരുമാനിച്ചില്ല നിങ്ങൾ ഈ അഭിഭാഷക പാനലിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ സി പി എമ്മിന്റെ ഒരു സാധാ പാർട്ടി അംഗമായ വക്കീലിനെയാണ് വെച്ചതെങ്കിൽ പോ പുല്ലെ എന്ന് പറഞ്ഞത് വലിച്ചെറിഞ്ഞ് ഒരു വെള്ളം ഞങ്ങൾ നിങ്ങൾക്കെന്ത് അത് സാധിക്കുന്നില്ല നിങ്ങൾക്ക് വേണ്ടി നരേന്ദ്രമോദിക്ക് വേണ്ടി ഈ നാടിനെ തകർക്കുന്ന ഗവൺമെന്റിന് വേണ്ടി ഞാൻ കോടതിയിൽ ഹാജരായി എന്ന് പറയാൻ മകൻ ചാണ്ടി ഹാജറായി കഴിഞ്ഞില്ല മറുപടി പറയണ്ടേ കേരളത്തിലെ കോൺഗ്രസ് എന്നിട്ട് നൈസായിട്ട് അങ്ങ് പറയുകയാണ് അർഹതയ്ക്കുള്ള അംഗീകാരം അർഹതയ്ക്കുള്ള അംഗീകാരമാണ് ബി ജെ പി കോൺഗ്രസ്സുകാർക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഓരോ ഇടത്ത് നോക്കിയാലും ഇത് മുഴുവൻ കാണാൻ വേണ്ടി പറ്റും ഇപ്പോ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇപ്പോ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു പരിപാടിയിൽ വെച്ച് സഖാക്കളോട് പറയുകയാണ് സഖാക്കളെ എനിക്ക് പണ്ട് ആർ എസ് എസിന്റെ ചാഖയ്ക്ക് കാവലിൽ നിന്ന് നല്ല പരിചയമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ എന്താ അതിന്റെ സന്ദേശം ആ സന്ദേശം വ്യക്തമല്ലേ പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ കാവൽ നിൽക്കേണ്ട ആളാണ് പണ്ട് എനിക്കതിന്റെ നല്ല തഴമ്പുണ്ട് എന്നതല്ലേ പറഞ്ഞതിന്റെ അർത്ഥം കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ പരസ്യമായി പറഞ്ഞത് ഞാൻ പണ്ട് ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നതാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിൽക്കേണ്ട ഉത്തരവാദിത്തം കേരളത്തിലെ കോൺഗ്രസുകാർക്കുണ്ട് എന്നല്ലേ കെ സുധാകരൻ പറഞ്ഞത് ആ വാചകത്തിന്റെ പിന്നിൽ അതിനുശേഷം കെ സുധാകരൻ പറഞ്ഞ അടുത്ത വാചകം ഞങ്ങൾ തമ്മിൽ ഒരു വാക്കു തർക്കം പോലും കേരളത്തിലെവിടെയുമില്ല ആർ എസ് എസും ബി ജെ പിയുമായി കോൺഗ്രസിന് എവിടെയും ഒരു വാക്കു തർക്കം പോലുമില്ല എന്നാണ് കെ സുധാകരൻ പറയുന്നത് അതിന്റെ അർത്ഥം എന്താണ് വാക്കു തർക്കമൊന്നുമില്ല അവര് തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല ഇവർ എന്തു പറയുമ്പോഴും പിണറായി ഗവൺമെന്റിനെയും പിണറായി വിജയനെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ോ കൂടി പറയും നമുക്കാണോ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു പതിനാറിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ മെയ് തീയതിയാണ് നമുക്ക് ഓർമ്മയുണ്ട് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ദിവസം നമ്മൾ ആഹ്ലാദ പഠനമല്ല നടത്തിയത് നമുക്കൊരു വിലാപയാത്ര നടത്തേണ്ടി വന്നിട്ടുണ്ട് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുമ്പോൾ ആ മണ്ഡലത്തിലെ പാർട്ടിയുടെ നേതാവായിരുന്ന സഖാവ് രവീന്ദ്രനെ ആ ദിവസമാണ് കൊലപ്പെടുത്തിയത് ഭീകരമായി കൊലപ്പെടുത്തിയ സഖാവ് രവീന്ദ്രന്റെ ഓർമ്മയിൽ നിന്നാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ തുടക്കം എന്ന് പറയുന്നത് അവിടെ നിങ്ങോട്ട് ഇന്ന് വരെയുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോൾ പതിനേഴ് സഖാക്കളെ ആർ എസ് എസ് കാര് തെരുവിൽ വെട്ടിക്കൊന്നിട്ടുണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ സി പി എമ്മിന്റെ എല്ലാ ജില്ലകളിലുമായി പതിനേഴ് സഖാക്കളെ അവിടെയാണ് പറയുന്നത് ഞങ്ങളും അവരും തമ്മിൽ ഒരു വാക്ക് തർക്കം പോലും കേരളത്തിലില്ല ഞാൻ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്താണ് തമ്മിലുള്ള വ്യത്യാസം അറിയാവുന്നവർ പരിശോധിക്ക് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഈ രണ്ട് വർഗീയവാദികളും ആർ എസ് എസും എസ് ടി പി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഞങ്ങൾക്ക് നേരെ വന്നിട്ടുണ്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങളുടെ പിഞ്ചു സഖാവായിട്ടുള്ള സഖാവ് അഭിമന്യുവിനെ മഹാരാജാസ് കോളേജിന്റെ മുറ്റത്ത് വെച്ച് എസ് ടി പി ഐ കുത്തിക്കൊലപ്പെടുത്തിയത് വർഗീയത തുറയട്ടെ എന്ന് എഴുതി വെച്ചതിന്റെ ഭാഗമായിട്ടാണ് ഒരു യു ഡി എഫ് പ്രവർത്തകനും ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഈ കേരളത്തിൽ ആർ എസ് എസിന്റെയോ എസ് ടി പി കയ്യിൽ നിന്ന് ഈ കഴിഞ്ഞ കാലമത്രയും ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല ഞങ്ങൾക്കാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റ് എട്ടു വർഷം പൂർത്തീകരിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇരുപത്തിയെട്ട് സഖാക്കളെയാണ് ഈ കൂട്ടരെല്ലാം ചേർന്ന് കൊന്നു തള്ളിയത് ഈ കേരളത്തിൽ ൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നിട്ടുൾപ്പെടെ ഈ പത്താനത്തിന്റെ സഖാക്കൾക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട് ഇവരിൽ നിന്ന് ഈ രണ്ട് കൂട്ടരിൽ നിന്നും അവരുടെ പിന്തുണയേറ്റു നിൽക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വലതുപക്ഷ ശക്തികളിൽ നിന്നുമായി ഞങ്ങൾക്ക് ഇത്രയും സിഖാക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾക്ക് നിങ്ങളോടൊന്നും ഒരു കോംപ്രമൈസും ഇല്ല നിങ്ങളോട് ഒരു കോംപ്രമൈസും ചെയ്ത് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ മതമാണ് രാജ്യത്ത് സംഘപരിവാരത്തിന്റെ യഥാർത്ഥ ഭീഷണി എന്ത് എന്ന് ഞങ്ങൾക്കറിയാം ആ ഭീഷണി ഓരോന്നിനെയും പ്രതിരോധിക്കാൻ നിങ്ങളെക്കാൾ കൂടി ഞങ്ങൾ ഉണ്ടായിരുന്നു ഇന്ത്യ തൊഴുതു നിന്ന നിമിഷങ്ങൾ പല സമയത്തും ഉണ്ടായിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ നമുക്കറിയാം ഈ നാട്ടിലെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് മതന്യൂലപക്ഷത്തിൽ പിറന്നുപോയി എന്നതുകൊണ്ട് ഗുജറാത്തിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലും ഡൽഹിയിലും തെരുവോരങ്ങളിലുമെല്ലാം ആർ എസ് എസിന്റെ ആജ്ഞക്കനുസരിച്ച് ബുൾഡോസറുകൾ നിറങ്ങിയിരുന്നു മതന്യൂനപക്ഷത്തിൽ പെട്ടവരെ പ്രതിയായി എന്നതിന്റെ പേരിൽ അവരുടെയെല്ലാം വീടുകൾ ബുൾഡോസർ വെച്ച് തടുത്ത് തകർത്തിരുന്നു ആ ബുൾഡോസർ രാജിനെതിരായി പ്രതിഷേധിച്ചത് ആരാണ് ആ ബുൾഡോസറിന്റെ മുന്നിൽ നിന്നത് ഇന്ന് സംരക്ഷകനായി കാണുന്ന രാഹുൽ ഗാന്ധിയാണോ ഇവിടെ വന്ന് മത്സരിച്ച പ്രിയങ്ക ഗാന്ധിയാണോ സോണിയ ഗാന്ധിയാണോ ഏതെങ്കിലും ഒരു കോൺഗ്രസ് കാരൻ നട്ടല്ലോടെ ബുൾഡോസറിന്റെ മുന്നിൽ നിന്നിട്ടുണ്ടോ ഇല്ലല്ലോ അവിടെ പാപങ്ങളുടെ മതന്യൂനപക്ഷത്തിൽപ്പെട്ടവരുടെ വീടുകൾ പൊളിച്ചെടുക്കാൻ വേണ്ടി വന്ന ബുൾഡോസറിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്നത് സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള ഗുന്ത തുടർന്ന് നടന്ന പോരാട്ടങ്ങൾ ആ ിലാണ് നിയമ പോരാട്ടങ്ങളിൽ ഇപ്പോൾ രാജ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം തന്നെ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു ഈ രാജ്യത്ത് കോൺഗ്രസിന് എന്ത് പങ്ക് മതന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ ഈ രാജ്യത്ത് കാശ്മീരിനെ വെട്ടിമുറിച്ചു ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും ഒരു വിലയും കൽപ്പിക്കാതെ ഞങ്ങൾക്ക് അധികാരമുണ്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാപ്പായ കടലാസ് ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തിപ്പിടിച്ച് അമിത്ഷാ എന്ന ആഭ്യന്തര മന്ത്രി ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി ചെയ്യുകയാണ് എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട് കാശ്മീരിനെ വെട്ടിമുറിച്ചപ്പോൾ അവകാശങ്ങൾ നിഷേധിച്ചപ്പോൾ കാശ്മീരിൽ പ്രതിഷേധിക്കുന്നവരെ ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദിച്ചവരെ മുഴുവൻ ഇരുൺപടിക്കുള്ളിൽ അടച്ചിടുമ്പോൾ എന്തായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട് അവർ പ്രതികരിച്ചു പ്രതികരിച്ചില്ല അവർ നിസ് നോക്കി നിന്നു രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയ ഗാന്ധിയും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നോക്കി നിൽക്കുമ്പോൾ കാശ്മീരിൽ പ്രതിഷേധിക്കുന്ന മുഹമ്മദ് യൂസഫ് തരിഗാമി എന്ന സി പി ഐ എമ്മിന്റെ നേതാവും ഇപ്പോഴത്തെ കാശ്മീരിലെ മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ വിട്ടുതടങ്ങളിൽ മരണശയ്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിലപാട് സ്വീകരിച്ചതാരാണ് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഫയൽ ചെയ്തുകൊണ്ട് എന്ന് ലോകത്തിന്റെ മുന്നിൽ ഹാജരാക്കണമെന്ന് നിയമത്തിന്റെ പാതയിൽ നീങ്ങിയപ്പോഴാണ് ഡൽഹിയിലേക്ക് ഇവരെ യും ജീവൻ രക്ഷിക്കുകയും ചെയ്തത് ഇന്ന് കാശ്മീരിന്റെ മുഖ്യമന്ത്രി വരെ പദം അലങ്കരിക്കുന്ന വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകളെ സി പി എമ്മിന്റെ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ആർ എസ് എത്തിന്റെ തടവറയിൽ നിന്ന് ജനാധിപത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് അതുകൊണ്ട് പ്രതിഷേധം ആർ എസ് എസിനുണ്ട് മുഹമ്മദ് യൂസഫ് തരിഗാമിക്കെതിരെ പ്രതിഷേധമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെതിരെ പ്രതിഷേധമുണ്ട് അതുകൊണ്ട് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് കണന്നപ്പോ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ആഗ്രഹം എന്താണ് ആ കാശ്മീരിന്റെ ഏറ്റവും ഉന്നതിയിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ ഉയർത്തിയ അരിവാളും ചുറ്റുകയും അടയാളപ്പെടുത്തിയ ചെങ്കൊടി പാറ കളിക്കുന്നുണ്ട് സഖാബ് യൂസഫ് തരിഗാമി അവിടെ എം എൽ എ ആണ് അത് ഇനി ഉണ്ടാകാൻ വേണ്ടി പാടില്ല ിൽ കാശ്മീരിന്റെ മലമുകളിൽ ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ ആർ എസ് എസിന് അതിനൊരു സ്ഥാനാർത്ഥിയെ വേണം അവർക്ക് ആരുമില്ല ഇസ്ലാമി മുഹമ്മദ് യൂസഫ് തരിഗാമിയെ തോൽപ്പിക്കാൻ ആർ എസ് എസിന് വേണ്ടി സ്ഥാനാർത്ഥിയെ നിർത്തി കൊടുത്തത് ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും ഒരുമിച്ച് ഒറ്റ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു എന്നിട്ടാണ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് പക്ഷേ കാശ്മീരിലെ ജനതയ്ക്ക് ഒരു തിരിച്ചറിവുണ്ട് ആ തിരിച്ചറിവ് മതനിരപേക്ഷതയുടെ കൊടി ആർ എസ് എന്റെ കൂടെ ചേർക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ കൊടിയല്ല അത് അരിവാളും ചുറ്റുകയും അടയാളപ്പെടുത്തിയ ചെങ്കൊടിയാണ് എന്ന തിരിച്ചറിവിലാണ് മുഹമ്മദ് യൂസഫ് തരിഗാമി ഇന്ത്യയുടെ നെറുകയിൽ ി ജെ പിയെയും ആർ എസ് എസിനെയും ജമായത്ത് ഇസ്ലാമിയുടെയും ഒറ്റ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് അരിവാളും ചുറ്റുകയും അടയാളപ്പെടുത്തിയ ചെങ്കൊടി കാശ്മീരിന്റെ മണ്ണിൽ പാറിച്ചത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും ഈ പോരാട്ടം അങ്ങനെയാണ് ഇവർ ഒരുമിച്ച് ആർ എസ് എസും ജമാ ഇസ്ലാമിയും എല്ലാം ഒരേ നിലയിൽ പ്രവർത്തിക്കുന്നവരാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും ഇലക്ഷൻ ബോണ്ടിലൂടെ ആർ എസ് എസ് ബി ജെ പി രാജ്യത്തിന്റെ സമ്പത്താകെ സമാഹരിച്ചു ജനാധിപത്യത്തെ ആകെ അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്നില്ല എം എൽ എമാരെയും എം പിമാരെയും എല്ലാം വിലക്ക് വാങ്ങുകയാണ് വിലക്ക് വാങ്ങാൻ തയ്യാറായി ഇതാ ലേലത്തിന് നിൽക്കുന്ന കോൺഗ്രസിന്റെ എം എൽ എമാരും എം പിമാരും ഈ രാജ്യത്തുണ്ട് ഓരോ സംസ്ഥാനങ്ങളിലുമുള്ള കോൺഗ്രസിന്റെ എം എൽ എ മാർ വരി വരിയായി ബി ജെ പിയിലേക്ക് പോവുകയാണ് പണം കൊടുത്തിട്ടാണ് പലരെയും വാങ്ങുന്നത് ചിലരെ ഇ ഡി എ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് വാങ്ങുന്നതാണ് അധികാരവും പണവും ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന പ്രക്രിയക്ക് നമ്മുടെ ജനാധിപത്യത്തിൽ ഉണ്ടായിരുന്ന പേര് ഓപ്പറേഷൻ കമല എന്നല്ല പകരം കുതിര കച്ചവടം എന്നായിരുന്നു ഒരു തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ മറുപക്ഷത്തേക്ക് മറുകണ്ടാടിയാൽ അവരെ പിന്നെ ജനങ്ങൾ കാണുക കുതിരയായിട്ടാണ് അതുകൊണ്ടാണ് ആ കച്ചവടത്തെ കുതിര കച്ചവടം എന്ന് പറയുന്നത് അങ്ങനെ കുതിരയാകുന്ന ആളുകൾ പലരും അതുകൊണ്ട് ആ കുതിരകളെയെല്ലാം പണ്ട് ജനാധിപത്യത്തിൽ നല്ല കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടത് കുതിര കച്ചവടമെന്നായിരുന്നു എന്നാൽ ബി ജെ പി വന്നപ്പോ അതിനൊരു ഓമന പേരുണ്ടായി ആ ഓമന പേരാണ് ഓപ്പറേഷൻ കമല ഓപ്പറേഷൻ കമലയുടെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടി പോയാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അത് പറയാൻ ഒന്നൊന്നര മണിക്കൂർ എടുക്കും എന്നുള്ള ഞാൻ കടക്കുന്നില്ല പോയ കോൺഗ്രസ് നേതാക്കന്മാരുടെ കഥ പറയാൻ വേണ്ടി തുടങ്ങിയാൽ ആ കഥ തീരില്ല എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ഏതെല്ലാം സ്ഥലത്ത് നമ്മൾ ത്രിപുരയിൽ തോറ്റു എന്ന് പറഞ്ഞുകൂടെ നടക്കുന്ന കുറെ ടീമുണ്ട് ത്രിപുരയിലെ സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയുടെ പേര് കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ പേര് മണിക് സർക്കാർ എന്നാണ് ഇപ്പോഴത്തെ ത്രിപുരയിലെ മുഖ്യമന്ത്രിയുടെ പേര് മണി സ്വാഹ എന്നാണ് ആ സ്വാഹ ആരായിരുന്നു എന്നറിയുമോ ആ സ്വാഹ കേരളത്തിലെ വി ഡി സതീശനായിരുന്നു മണി സർക്കാർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് ആ പ്രതിപക്ഷ നേതാവ് ഇപ്പോ ബി മുഖ്യമന്ത്രിയാണ് മണിപ്പൂരിൽ അതുകൊണ്ട് ഇവിടെ വി ഡി സതീശൻ സ്വാഹയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയാൽ നല്ലത് ത്രിപുരയിലെ അതേ അവസ്ഥ മറ്റ് ഓരോ സംസ്ഥാനങ്ങളിലും ഇവിടെ വർഗീയത ആളിക്കത്തിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന നോർത്ത് ഈസ്റ്റിലെ മുഖ്യമന്ത്രിമാരെ ഓരോരുത്തരെയും നിങ്ങൾ പരിശോധിക്കും എല്ലാവരും പഴയ കോൺഗ്രസുകളാണ് പഴയ കോൺഗ്രസുകാരാണ് ഇന്ത്യയിലെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരിൽ മഹാഭൂരിപക്ഷ കോൺഗ്രസിന്റെ പഴയ മുഖ്യമന്ത്രിമാരെല്ലാം മഹാഭൂരിപക്ഷവും ഇപ്പോ ബി ജെ പിയിലുമാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ കഥ ഞാൻ കൂടുതൽ പറയുന്നില്ല പക്ഷേ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു കഥ മാത്രം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുക നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ് അരുണാചൽ പ്രദേശിൽ ബി ജെ പി ഇല്ലായിരുന്നു ആ നാട്ടിലെ ജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് ബി ജെ പിയെ അരുണാചൽ പ്രദേശിൽ ഒരിക്കലും ജനങ്ങൾ അധികാരമേൽപ്പിച്ചിട്ടുണ്ട് പകരം അവിടെ കോൺഗ്രസ് ആയിരുന്നു ഉണ്ടായിരുന്നത് അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപതംഗ നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നാൽപ്പത്തിനാല് പേർ കോൺഗ്രസ് മഹാഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന് ആവേശമായി വെറും മുപ്പത്തഞ്ചു വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പ്രേമ ഗണ്ഡു അവിടെ മുഖ്യമന്ത്രിയായി കോൺഗ്രസിന്റെ അധികാരം ഏറ്റെടുത്തു അധികാര കസേരയിലിരുന്ന് പ്രേമഖണ്ഡുവിനൊരാട്ടം ആറുമാസം കഴിഞ്ഞപ്പോ പ്രേമകണ്ടുടി ഏഴു മാസം കഴിഞ്ഞപ്പോ പ്രേമകണ്ഡുവിനെ കാണാനില്ല രാഹുൽ ഗാന്ധി അന്വേഷിച്ചു എവിടെ പോയി പ്രേമകണ്ഡു പ്രേമഖണ്ഡു കൂടെയുള്ള മന്ത്രിമാരെയും ബാക്കി നാൽപ്പത്തി മൂന്ന് എം എൽ എമാരെയും കൂട്ടി ബി ജെ പി പോയി ഇപ്പോൾ പ്രേമകണ്ഡു ബി ജെ പിന്റെ മുഖ്യമന്ത്രിയാണ് കോൺഗ്രസിന്റെ എല്ലാ എം എൽ എമാരും ബി ജെ പിയുടെ എം എൽ എമാരാണ് കാല് മാറ്റ നിയമം ബാധകമല്ല കാരണം കാലൊന്നോ രണ്ടോ അല്ല മാറിയത് എല്ലാ കാലും ഒരുമിച്ചാണ് മാറിയത് കസേരേന്റെ ഒരു കാലു പൊട്ടിയാലാണ് കസേരയ്ക്ക് കാലു പൊട്ടി എന്ന് പറയാൻ പറ്റും നാല് കാലും ഒരേപോലെയാണ് നിക്കുന്നത് ഒറ്റക്കാലും ബാക്കിയില്ല മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാ എം എൽ എമാരും ഒരുമിച്ച് ബിജെപി പോയെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇല്ല തീർത്തു പോയി പ്രേമ കണ്ടും മുഴുവൻ മന്ത്രിമാരും എല്ലാ എം എൽ എമാരും പോയി ഇതാ കോൺഗ്രസ് എന്നിട്ട് ഇമ്മളോട് പറയാണ് ഇതാ കോൺഗ്രസ് ഇതാണ് ഈ രാജ്യത്തെ കോൺഗ്രസ് ഈ കോൺഗ്രസിനെയും ഇങ്ങനെ വില കൊടുത്ത് വാങ്ങാൻ ബി ജെ പി അടിയുന്നത് ഇലക്ഷൻ ബോണ്ടിലൂടെ കോടാനുകോടി ഉണ്ടാക്കിയിട്ടാണ് ബി ജെ പിയുടെ സാമ്പത്തികമായ ഒരു ഭീകരമറ അത് ഈ നാടിന്റെ മുന്നിൽ തുറന്നു കാണിക്കണം ഈ രാജ്യത്തിന്റെ പൊതുസമ്പത്താകെ വിറ്റ് അദാനിക്കും അമ്പാനിക്കും കൊടുത്ത് അതിന്റെ കമ്മീഷൻ പറ്റി ഈ െ പോലെ ജീവിക്കുകയാണ് ബി ജെ പി എന്ന് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കേണ്ടത് അവർ വാങ്ങുന്ന ഇലക്ഷൻ ബോണ്ട് കൊടുത്തതത്ര വാങ്ങിയതത്ര കിട്ടിയതത്ര ആരും അറിയില്ല വാങ്ങുന്നവനും കൊടുക്കുന്നവനും മാത്രം അറിയുന്ന ഒരു അക്കൗണ്ടിലൂടെ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു ബി ജെ പിയിലേക്കുള്ള ഫണ്ട് മുഴുവൻ ആ ഇലക്ഷൻ ബോണ്ട് ജനാധിപത്യത്തിനെതിരാണ് ഭരണഘടനക്കെതിരാണ് ആരാ കേസ് കൊടുത്തത് കേസ് കൊടുത്തത് നമ്മെ വിട്ടുപോയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സുപ്രീം സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു ഇലക്ഷൻ ബോണ്ട് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും കിട്ടിയ പണം കോടതി യെച്ചൂരിയുടെ വാക്കുകൾ കേട്ടു അതിന്റെ ഭാഗമായി ഇലക്ഷൻ ബോണ്ടിന്റെ രേഖകൾ പുറത്തുവിടാൻ വേണ്ടി തീരുമാനിച്ചു ബി ജെ പിക്ക് കിട്ടിയത് ആറായിരം കോടിയിലധികം മിണ്ടാത്ത കോൺഗ്രസ് ആയിരത്തി അഞ്ഞൂറ് കോടി

കൊടുത്തത് ബി ജെ പി കണക്ക് പുറത്തു വന്നു കോൺഗ്രസിന് ഒരു മാധ്യമ പ്രവർത്തകരും ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല എന്താ ചോദിക്കാത്തതെന്ന് അറിയോ നമ്മുടെ നാട്ടില് ഒരു പത്രം ഉണ്ട് ചാനലുണ്ട് മനോരമിക്ക് അലക്ഷ്യം ഉണ്ട് ആരെല്ലാം കൊടുത്തു ആരെല്ലാം വാങ്ങി എന്നത് സുതാര്യമായി ഈ നാടിന്റെ മുന്നിലേക്ക് വന്നു ബി ജെ പിയുടെ ഈ ഒളിച്ചു വെച്ചുള്ള സാമ്പത്തികത്തിനെ രാജ്യത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ചത് കോൺഗ്രസ് അല്ല സി പി എം ആണ്